Hello, welcome to my YouTube channel. അപ്പം എല്ലാവർക്കും സുഖമാണല്ലോ? എനിക്കും സുഖമാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് എനിക്കൊരു കമൻറ്റ് ബോക്സിലൊരു ക്വയറി വന്നതാണ്, ഷോ മണി എത്ര കാണിക്കണം എന്നുള്ളത് കേട്ടോ. അപ്പം ഇത് ചെറിയൊരു വീഡിയോ ആണ്. ഞാൻ ഷോ മണിയുടെ കാര്യം മാത്രമേ ഇതിനകത്ത് ഇൻക്ലൂഡ് ചെയ്യുന്നുള്ളൂ. വേറെ ഞാൻ അതിന് ഡോക്യുമെൻസും കാര്യങ്ങളൊന്നും ഇൻക്ലൂഡ് ചെയ്യുന്നില്ല. നിങ്ങൾക്ക് അതൊക്കെ വിസ ഡോക്യുമെൻറ്റ്സ് എന്തൊക്കെയാണെന്നൊക്കെ അറിയണമെങ്കിൽ ജസ്റ്റ് കമൻറ്റ് ചെയ്താൽ മതി. ഞാനതൊരു വേറെ വീഡിയോ ആയിട്ട് ചെയ്യാം കേട്ടോ. അപ്പം നമുക്കറിയാലോ, അപ്പോൾ ഏതൊരു കൺട്രിയിലേക്കും നമ്മൾ സ്റ്റുഡൻറ്റ് വിസയിലാണ് പോകുന്നതെങ്കിൽ നമ്മൾ കുറച്ച് ഫണ്ട്സ് കാണിക്കണം. അപ്പം ചില അക്കൗണ്ടിൽ, ചില കൺട്രിയിൽ നമുക്ക് വരുമ്പം മേ ബി അത് ബ്ലോക്ക്ഡ് അക്കൗണ്ട് ആവും. അല്ലെങ്കിൽ ചില കൺട്രിയിൽ അത് വരുമ്പോൾ നമ്മളുടെ സാധാരണ പെർട്ടിക്കുലർലി ഷോ മണി എന്ന ബേസിൽ നമ്മുടെ നാട്ടിലെ അക്കൗണ്ട് തന്നെ സേവിങ്സ് അക്കൗണ്ടിൽ കാണിച്ചാൽ മതിയായിരിക്കും. അപ്പം സ്വീഡന്റെ കേസ് എങ്ങനെയെന്ന് വെച്ചാൽ നമുക്ക് ബ്ലോക്ക്ഡ് അക്കൗണ്ട് ഒന്നല്ല, നമുക്ക് മെയിനായിട്ട് നമുക്ക് വരുന്നത് SB account, നമ്മുടെ നാട്ടിലുള്ള SB അക്കൗണ്ടിൽ കാണിച്ചാൽ മതി ഫണ്ട്. അപ്പം ഇത് നിങ്ങൾക്ക് രണ്ട് രീതിയിൽ കാണിക്കാം കേട്ടോ. ഒന്നെങ്കിൽ നിങ്ങൾക്ക് എഡ്യൂക്കേഷൻ ലോണായിട്ട് കാണിക്കാം, അതല്ലെങ്കിൽ നിങ്ങളുടെ നാട്ടിലെ സേവിങ്സ് അക്കൗണ്ടിൽ നിങ്ങളുടെ ഓൺ ഫണ്ട് നിങ്ങൾക്ക് കാണിക്കാനായിട്ട് പറ്റും. ഓക്കെ, അപ്പോൾ ഈ സ്വീഡന്റെ കാര്യത്തിൽ നമുക്കറിയാലോ, അപ്പം ഏത് കൺട്രി ആണെങ്കിലും നമുക്ക് എഡ്യൂക്കേഷൻ ലോൺ ആണെങ്കിൽ മെച്യൂരിറ്റിയുടെ ആവശ്യമൊന്നുമില്ല. നമുക്ക് ഡയറക്റ്റ് ലോണ് നമുക്ക് ഒന്നെങ്കിൽ നമ്മുടെ അക്കൗണ്ടിലേക്ക് നമുക്ക് ഡിസ്പേഴ്സ് ചെയ്തിട്ട് കാണിക്കാം, ഇല്ലെങ്കിൽ ലോണിന്റെ സ്റ്റേറ്റ്മെൻ്റ് ആയിട്ട് വേണമെങ്കിലും കാണിക്കാൻ പറ്റും. അതല്ല, നമ്മൾ സേവിങ്സ് അക്കൗണ്ട് ആയിട്ടാണ് കാണിക്കുന്നതെങ്കിൽ നമ്മളുടെ അക്കൗണ്ട് ഇല്ല, അല്ലെങ്കിൽ നമ്മളുടെ സ്റ്റുഡൻറ്റിന്റെ അക്കൗണ്ടിൽ വേണം ഫണ്ട് കാണിക്കാനായിട്ട്. ഓക്കെ, അതിപ്പം സിംഗിൾ സ്റ്റുഡൻ്റ് ആണെങ്കിലും whether they are coming with their spouse and kids അങ്ങനെയാണെങ്കിലും സ്റ്റുഡൻറ്റിന്റെ അക്കൗണ്ടിൽ പ്രിഫറബിളി കാണിക്കാനാണ്, അതായിരിക്കും മോസ്റ്റ് എല്ലാവരും ചെയ്യുന്നത്. അങ്ങനെയാണ് ചെയ്യേണ്ടതും, അങ്ങനെ തന്നെയാണ്. കാരണം നമുക്ക് റിസ്ക് ഒഴിവാക്കാനായിട്ടാണത്. സ്റ്റുഡൻ്റ് ആണല്ലോ പ്രൈമറി ആപ്ലിക്കൻ്റ്, അപ്പം സ്റ്റുഡൻറ്റിന്റെ അക്കൗണ്ടിൽ വേണം കാണിക്കാനായിട്ട്. അപ്പോൾ ഈ ഫണ്ടിന് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് വൺ ഡേ മെച്യൂരിറ്റി ആണെങ്കിൽ നമുക്ക് വിസയ്ക്ക് വെക്കാൻ പറ്റും എന്നാണ് പറയുക. ഓക്കെ, വൺ ഡേ മെച്യൂരിറ്റി എന്ന് പറയുമ്പം ഫോർ എക്സാമ്പിൾ ഇന്ന് ഫണ്ട് ഇട്ട് ഇന്നൊരു ദിവസം കംപ്ലീറ്റ് കിടന്ന് 24 അവേഴ്സ് കഴിഞ്ഞ് നാളെ നമുക്ക് വേണമെങ്കിൽ വിസയ്ക്ക് വെക്കാം. പക്ഷേ നമ്മൾ നമ്മുടെ സേഫ്റ്റിക്ക് വേണ്ടിയിട്ട് അറ്റ്ലീസ്റ്റ് നമ്മളൊരു വൺ വീക്കെങ്കിലും നമ്മുടെ അക്കൗണ്ടിൽ ഫണ്ട് കീപ്പ് ചെയ്യണം. ചിലവരത് 1 മന്ത് 2 മന്ത്സ് ഒക്കെ കീപ്പ് ചെയ്യുന്നവരുണ്ട്. പക്ഷേ ഈ അക്കൗണ്ട് എന്ന് പറയുന്നത് റണ്ണിങ് അക്കൗണ്ട് ആയിരിക്കണം കേട്ടോ. നമുക്കന്ന് നമുക്ക് ക്യാഷ് എടുക്കാം, അതുപോലെ തന്നെ നമുക്ക് തിരിച്ചതിലോട്ട് ഇടാം. അങ്ങനെ നമ്മളിപ്പോൾ അക്കൗണ്ടിൽ ഇപ്പം ക്യാഷ് ഇട്ടു, ഫോർ എക്സാമ്പിൾ 10 ലാക്ക് ഇട്ടു ഇന്ന്, നമ്മൾ വിസയ്ക്ക് വെക്കാൻ നേരത്ത് നമ്മളൊരു സ്റ്റേറ്റ്മെൻറ്റ് എടുക്കുമല്ലോ നമ്മൾ ബാങ്കിൽ നിന്ന്. ആ സമയം വരയ്ക്കും നമുക്ക് ഇതിന്ന് പൈസ എടുക്കാം, അതിനകത്ത് ഡെപ്പോസിറ്റ് ചെയ്യാം. ട്രാൻസാക്ഷൻസ് ഉണ്ടെങ്കിൽ അത് ബെസ്റ്റാണ്, നമ്മൾ യൂസ് ചെയ്യുന്ന അക്കൗണ്ട് ആണെന്നുള്ളത് ബോധ്യമാവും.
അപ്പം ഓൾറെഡി നമുക്കിപ്പം സാലറി വർക്ക് ചെയ്യുന്ന ആൾക്കാരൊക്കെ ആണെങ്കിൽ സാലറി വരുന്ന അക്കൗണ്ട്, അങ്ങനെ സാലറി വരുന്ന അക്കൗണ്ടൊക്കെ ആണെങ്കിലും ബെസ്റ്റ് ആയിരിക്കും. കാരണം നമുക്ക് അതിനകത്തോട്ട് ഇൻകം വരുന്നുണ്ടല്ലോ. അതല്ലാണ്ട് നമ്മൾക്ക് ഏറ്റവും കൂടുതൽ ട്രാൻസാക്ഷൻസ് ഏത് ബാങ്ക് അക്കൗണ്ടിലാണ്. ഇപ്പം ചില ചില ആൾക്കാർക്ക് മൾട്ടിപ്പിൾ ബാങ്ക് അക്കൗണ്ട്സ് ഉണ്ടായിരിക്കും. ഏറ്റവും കൂടുതൽ ട്രാൻസാക്ഷൻസ് നമ്മൾ നടത്തിയിട്ടുള്ളത് ഏത് അക്കൗണ്ടിലാണോ ആ അക്കൗണ്ടായിരിക്കും എടുക്കാൻ നല്ലത് കേട്ടോ. കാരണം നമ്മൾക്ക് ഇവർ നമ്മളടുത്ത് 1 മന്തിൻ്റെ സ്റ്റേറ്റ്മെൻറ്റേ ചോദിക്കുകയുള്ളെങ്കിൽ കൂടെയും നമ്മൾ ഒരു 3 മന്ത്സിൻ്റെ സ്റ്റേറ്റ്മെൻറ്റ് ബാക്കിലേക്കുള്ളത് നമ്മൾ എടുത്ത് കൊടുക്കും നമ്മളുടെ ഒരു സേഫ്റ്റിക്ക് വേണ്ടിയിട്ട്. അതുപോലെ തന്നെ അപ്പം അങ്ങനെ വരുമ്പോൾ നമുക്ക് അത്രയും ട്രാൻസാക്ഷൻസ് ഉണ്ടെങ്കിൽ നമുക്ക് അത്രയും എമൗണ്ട് വരുന്നുണ്ടെങ്കിൽ അതൊരു ബെസ്റ്റ് ആയിട്ടുള്ളൊരു കാര്യമാണല്ലോ. അപ്പം നമ്മുടെ കയ്യിൽ നമ്മുടെ ലിവിങ് എക്സ്പെൻസ്, നമ്മൾ ഈ ഒരു ഫണ്ട് കാണിക്കുന്നതിൻ്റെ മെയിൻ പേർപ്പസ് എന്ന് പറഞ്ഞെങ്കിൽ ആസ് എ സ്റ്റുഡൻറ്റ് നമുക്കിവിടെ വന്നു കഴിയുമ്പോൾ നമുക്ക് ഇമ്മീഡിയറ്റ് ആയിട്ടൊരു ജോബൊന്നും കിട്ടില്ല. അപ്പോൾ നമ്മൾ ഈ ഒരു കൺട്രിയിൽ എങ്ങനെ സർവൈവ് ചെയ്യും എന്നുള്ളതിന് നമ്മുടെ കയ്യിൽ ഇനഫ് ആയിട്ടുള്ള ഫണ്ട് ഉണ്ടോ എന്ന് നമ്മൾ ഇവിടുത്തെ ഇമിഗ്രേഷന് അല്ലെങ്കിൽ മൈഗ്രേഷന് നമ്മൾ മൈഗ്രേഷൻസ് വർക്കിന് നമ്മളത് പ്രൂവ് ചെയ്ത് കാണിക്കണം. അല്ലെങ്കിൽ നമ്മൾ അൺടിൽ അൺലെസ് നമുക്ക് അങ്ങനെ ഇല്ലെങ്കിൽ നമ്മൾ ആ കൺട്രിക്ക് ഒരു ബേർഡൻ ആവും, ഒരു ബാധ്യതയാവും എന്നൊക്കെയാണ് ഇവർ കാൽക്കുലേറ്റ് ചെയ്യുന്നത്. അപ്പം അങ്ങനെ വരുമ്പോൾ നമ്മളുടെ കയ്യിൽ ഇന്ന ഫണ്ട് എന്താണെങ്കിലും വേണം. അപ്പം അതിൻ്റെ പേർപ്പസ് വേണ്ടിയാണ് നമ്മളിവിടെ ഷോ മണി കാണിക്കുന്നത്. ഓക്കെ, അപ്പം നമ്മളിങ്ങനെ റണ്ണിങ് അക്കൗണ്ട് ആകുമ്പം അങ്ങനെ ഒരു ബെനിഫിറ്റ്സ് ഉണ്ട്. പിന്നെ നമ്മൾ ഈ ഫൈനൽ സ്റ്റേറ്റ്മെൻറ്റ് എടുക്കുന്നതിൻ്റെ തലേ ദിവസം വരെ നിങ്ങൾക്ക് അതിനകത്തോട്ട് വിഡ്രോ ചെയ്യാം, ഡെപ്പോസിറ്റ് ഒക്കെ ചെയ്യാം. ഫൈനൽ സ്റ്റേറ്റ്മെൻറ്റ് എടുക്കുന്ന അന്ന് ഇവരെത്രയാണോ സ്റ്റിപ്പുലേറ്റഡ് എമൗണ്ട് പറയുന്നത് ആ എമൗണ്ട് അതിനകത്ത് ഉണ്ടായിരിക്കണം. നമ്മളുടെ അവൈലബിൾ ബാലൻസ് ആയിട്ട് നമുക്ക് ആ ഒരു സ്റ്റേറ്റ്മെൻറ്റിനകത്ത് അതുണ്ടായിരിക്കണം കേട്ടോ. അപ്പം ഇനി നമുക്ക് ഞാൻ പറഞ്ഞു വൺ ഡേ മെച്യൂരിറ്റിയിൽ ഫണ്ട് ഇടാം. നമുക്കതിൽ എവിടുന്ന് വേണമെങ്കിലും നമുക്ക് സോഴ്സ് ചെയ്യാം. ഇവർ ഫണ്ടിൻ്റെ സോഴ്സോ കാര്യങ്ങളൊന്നും ചോദിക്കില്ല. അപ്പം ഞാൻ actually third party funding use ചെയ്തിട്ടാണ് വന്നിട്ടുണ്ടായിരുന്നത്. 1 വീക്കിലെ ഫണ്ട് എൻ്റെ അക്കൗണ്ടിലോട്ട് അവർ ഇട്ട് തന്നു. അപ്പോൾ അതിനൊരു എക്സ്ട്രാ ചാർജ് കൊടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവർ സർവീസ് ചാർജോ കൊടുത്തിട്ട് 1 വീക്ക് ഇട്ടു. അത് കഴിഞ്ഞിട്ട് ഞാൻ കുറച്ച് പൈസ കംപ്ലീറ്റ് വിഡ്രോ ചെയ്യാണ്ട് കുറച്ചും കൂടെ പൈസ ഞാനൊരു 1 മന്തിനും കൂടെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം അങ്ങനെ ഇട്ടിട്ടാണ് ഞാൻ ഇങ്ങോട്ടേക്ക് വന്നത്. പിന്നെ നമ്മൾ ഇൻ കേസ് ഇൻ ബിറ്റ്വീൻ ഇവർ വിസയ്ക്ക് നമ്മുടെ കേസ് ഓഫീസർ എടുക്കുന്ന സമയത്ത് ഒന്നും കൂടെ ബാങ്ക് സ്റ്റേറ്റ്മെൻറ്റ് സബ്മിറ്റ് ചെയ്യാൻ പറയുകയാണെങ്കിൽ അപ്പോൾ അവർ അന്നേരം കൂടെ പൈസ ഇട്ട് തരാമെന്ന് എനിക്ക് പ്രോമിസ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ അല്ല നമ്മളെ അക്കൗണ്ടിൽ ഇപ്പോഴും സ്റ്റിൽ പൈസ ഉണ്ട് എന്ന് കാണിക്കാൻ വേണ്ടി ഞാൻ കുറച്ച് എമൗണ്ട് അതിനകത്ത് കീപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ എൻ്റെ കയ്യിൽ കുറച്ച് പൈസ ഉണ്ടായിരുന്നു, അതും കൂടെ ഞാൻ അതിനകത്ത് കീപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഇനി എമൗണ്ട് എത്രയാണ് വേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പം സ്റ്റുഡൻറ്റ് വിസയ്ക്ക് വരുന്ന ആൾക്കാരാണെങ്കിൽ നമുക്ക് പെർ മന്ത് ഇവർ പറയുന്നത് 10,584 SEK ആണ് പറയുന്നത്. അത് നാട്ടിലെ അപ്രോക്സിമേറ്റ്ലി ഒരു 85,000-ൻ്റെ അടുത്ത് നാട്ടിൽ വരും. അത് പെർ മന്ത് കേട്ടോ. അപ്പം നമ്മൾ നോർമൽ കേസിൽ നമ്മളിപ്പം 2 ഇയേഴ്സിൻ്റെ കോഴ്സ് ആണെങ്കിലും 1 ഇയറിൻ്റെ കോഴ്സൊക്കെ ആണെങ്കിലും നമ്മൾ RP കാർഡിന് അപ്ലൈ ചെയ്യാം 1 ഇയറിനാണ്. അപ്പം നമ്മൾ ആ 12 മന്ത്സിൻ്റെത് കാണിക്കണം. അപ്പം ഇനി 85,000 into 12 months കാണിക്കുമ്പോൾ അപ്രോക്സിമേറ്റ്ലി 11 ലാക്സിൻ്റെ അടുത്ത് വരും. അപ്പം നമ്മൾ എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ ഒരു സേഫ്റ്റിക്ക് വേണ്ടിയിട്ട് നമ്മളൊരു 2 ലാക്സും കൂടെ എക്സ്ട്രാ ആയിട്ട് കാണിക്കും. കാരണം എന്താണെന്ന് വെച്ചാൽ ഇൻ കേസ് കറൻസി റേറ്റിൽ എന്തെങ്കിലും ഫ്ലക്ച്വേഷൻസ് വന്നാൽ, നമ്മൾ അക്കൗണ്ടിൽ ഇട്ടതിന് ശേഷം എന്തെങ്കിലും ഫ്ലക്ച്വേഷൻസ് വന്നാൽ നമ്മളുടെ ഈ എമൗണ്ട് മാറിപ്പോവല്ലോ. അങ്ങനെ മാറിപ്പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇത്രയും എമൗണ്ട് കീപ്പ് ചെയ്യുന്നത്. ഓക്കെ, അപ്പം നമ്മൾ 10,584 SEK ആണ് നമ്മൾ സ്റ്റുഡൻറ്റിന് കാണിക്കുന്നത്. ഇനി ഡിപ്പെൻഡൻറ്റിൻ്റെ കേസിൽ ഇവർ പറയുന്നത് 3,500 SEK ആണ്. അത് നമുക്ക് ഹാർഡ്ലി വരുമ്പോൾ ഒരു 3.5 ലാക്സ് ഒക്കെയാണ് പെർ ഇയറിന് വരിക. അവിടെയും നമ്മളൊരു 2 ലാക്സ് നമ്മൾ എന്ത് ചെയ്യും, എക്സ്ട്രാ കാണിക്കും. കാരണം നമുക്ക് ഇൻ കേസ് എന്തെങ്കിലും ഇതുപോലെ തന്നെ കറൻസി റേറ്റിൽ ഡിഫറൻസ് വന്നിട്ടുണ്ടെങ്കിൽ. പിന്നെ ചൈൽഡിന് വരുമ്പോൾ നമുക്കൊരു നാട്ടിലെ ഒരു 3 ലാക്ക് കാണിച്ചാൽ മതി ചൈൽഡിൻ്റെ കേസിൽ കേട്ടോ. പെർ ഇയറിന് 3 ലാക്ക് കാണിച്ചാൽ മതി. അപ്പം ഇത്രയാണ് നമ്മളുടെ സ്റ്റുഡൻറ്റും ഡിപ്പെൻഡൻറ്റും അതുപോലെ തന്നെ കിഡ്സിൻ്റെയും നമ്മൾ ഷോ മണി കാണിക്കുന്നത്. ഇതിന് 1 ഡേ മെച്യൂരിറ്റി ആണെങ്കിലും കുഴപ്പമില്ല. പിന്നെ നമുക്ക് പറയുകയാണെങ്കിൽ നമ്മൾക്ക് ഈ ഒരു സ്റ്റേറ്റ്മെൻറ്റ് എടുത്തതിന് ശേഷവും ചിലപ്പോൾ ഇവർ നമ്മളോട് ബാങ്ക് സ്റ്റേറ്റ്മെൻറ്റ് ആവശ്യപ്പെടാം. അപ്പം അങ്ങനെ വരുമ്പം ഇൻ കേസ് നമ്മൾ അതിന് കുറച്ച് പൈസ ഒക്കെ വിഡ്രോ ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് വീണ്ടും ഇത് ഡെപ്പോസിറ്റ് അഗെയിൻ നമുക്ക് സ്റ്റേറ്റ്മെൻറ്റ് എടുത്ത് കൊടുത്താലും മതി. അത്രയ്ക്ക് വലിയ ഇഷ്യൂ ഉള്ള ഒരു കാര്യമൊന്നുമല്ല. പിന്നെ സ്വീഡൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ മോസ്റ്റ് ഓഫ് the കേസസിലും നമുക്ക് കിട്ടുക 1 ഇയറിൻ്റെ 12 മന്ത്സിൻ്റെ RP കാർഡാണ്, റെസിഡൻസ് പെർമിറ്റ് ആണ് കിട്ടുക. അപ്പം നമ്മൾ ഈ 1 ഇയറിനുള്ള ഫണ്ടായിരിക്കും കാണിക്കുന്നുണ്ടായിരിക്കുക. പക്ഷേ ചില case officers, rarest of the rarest എന്ന് പറയുന്ന പോലെ അവർ പറയും നിങ്ങളുടെ കോഴ്സ് 2 ഇയേഴ്സിനാണല്ലോ, സോ നിങ്ങൾ ഒരു വർഷത്തേക്ക് കൂടുതൽ ഫണ്ട് എക്സ്ട്രാ കാണിക്കുകയാണെങ്കിൽ, കാരണം ഈ ഒരു ഫണ്ടിൻ്റെ മൾട്ടിപ്പിൾ ആയിട്ട് നമ്മൾ കാണിക്കുകയാണെങ്കിൽ നമുക്ക് രണ്ടിരട്ടി കാണിക്കുകയാണെങ്കിൽ 2 ഇയേഴ്സ് നമ്മൾ കാണിക്കുകയാണെങ്കിൽ നമുക്ക് 2 ഇയേഴ്സിൻ്റെ RP card തരാമെന്ന് ഇവർ പറയും കേട്ടോ. അപ്പം അങ്ങനെ ചെയ്യുന്നത് നമുക്കെനിക്ക് തോന്നുന്നു ഒരു 100-ൽ ഒരു 1 or 2 ഒക്കെയാണ്. മിക്കവർക്കും 1 ഇയറിൻ്റെ തന്നെ 12 മന്ത്സിനാണ് നമുക്ക് RP card കിട്ടുക. എഗെയിൻ നമ്മൾ 1 ഇയർ കഴിയാൻ നേരം ആകുമ്പോഴത്തേക്കും നമ്മളൊരു 10 മന്ത്സ് കഴിയുമ്പോഴത്തേക്കും എഗെയിൻ നമ്മൾ ഈ ഫണ്ട് ഇട്ട് കാണിക്കണം. നമ്മളുടെ നാട്ടിലെ അക്കൗണ്ടിൽ നമ്മൾ ഏത് അക്കൗണ്ടാണോ മുൻപ് ഈ ലാസ്റ്റ് ഇയർ യൂസ് ചെയ്തത് അതേ അക്കൗണ്ടിൽ നമ്മൾ ഇത്രയും ഫണ്ട് ഇട്ട് എഗെയിൻ നമ്മൾ നെക്സ്റ്റ് ഇയർ ആകുമ്പോഴും കാണിക്കണം. അപ്പോൾ സെക്കൻഡ് ഇയർ കോഴ്സ് തുടങ്ങുന്നതിന് മുൻപായിട്ട് നമ്മളത് കാണിക്കണം. ഓക്കെ, ഇനി നമ്മൾ സെക്കൻഡ് ഇയറിൻ്റെ കോഴ്സും കഴിഞ്ഞു, നമ്മളത് കഴിഞ്ഞിട്ട് സ്റ്റേ ബാക്കിലോട്ട് പോവാം, അല്ലെങ്കിൽ PSW post study work rate ആണ്. പക്ഷേ ഇവിടെ അത് പറയുന്നത് പോസ്റ്റ് സ്റ്റഡി വർക്ക് റേറ്റ് അല്ല, job seeker visa, job seekers visa എന്നാണ് പറയുന്നത്. അപ്പം അങ്ങനെ വരുമ്പോഴും നമ്മൾ ഈ സെയിം എമൗണ്ട്, കാരണം നമ്മൾ അപ്പോഴും ഇവിടെ നിൽക്കുകയാണ്, നമുക്ക് അപ്പോഴും ഇവിടെ ലിവിങ് എക്സ്പെൻസും കാര്യങ്ങളും നമ്മൾക്ക് ജോബില്ല. അങ്ങനെ വരുമ്പോഴും നമ്മൾ ഈ ഒരു ഫണ്ട് വീണ്ടും നമ്മൾ ഷോ മണിയായിട്ട് കാണിക്കണം. അപ്പോൾ നമ്മൾ ഒരു 3 ടൈംസ് ഇത് അഗെയിൻ ആൻഡ് അഗെയിൻ കാണിക്കണം.
മറ്റ് കൺട്രികളിലൊന്നുമില്ല. നമ്മളിവിടുന്ന് പോകുന്ന സമയത്ത് നമ്മൾ ഈ ഫണ്ട് കാണിച്ചാൽ മതി. പിന്നെ നമുക്ക് സെക്കൻഡ് ഇയർ 2 വർഷത്തെ കോഴ്സ് ആണെങ്കിൽ നമുക്ക് സെക്കൻഡ് ഇയറിൽ അത് കാണിക്കണമെന്നില്ല. ഇപ്പം UKക്കാണെങ്കിലും PSWന് വളരെ കുറച്ച് എമൗണ്ട് കാണിച്ചാൽ മതി. ഇവിടെ അങ്ങനെയല്ല, നമ്മൾ എത്ര എമൗണ്ട് ആണോ നമ്മൾ ഇവിടുത്തെ ലിവിങ് എക്സ്പെൻസ് എന്ന് പറയുന്നത് ആസ് എ സ്റ്റുഡൻറ്റ് അല്ലെങ്കിൽ ആസ് എ ഡിപ്പെൻഡൻറ്റ്, അത് നമ്മൾ ഈ ഒരു 3 ഇയേഴ്സും കണ്ടിന്യൂസ് ആയിട്ട് കോൺസിക്യൂട്ടീവ് ഇയേഴ്സിലും ഈ ഒരു ഫണ്ട് നമ്മൾ എവറി ഇയർ നമ്മൾ വിസ നമ്മൾ റിന്യൂ ചെയ്യുമ്പോൾ നമുക്ക് കാണിക്കണം. ഓക്കെ, അപ്പോൾ നമുക്ക് ഇപ്പോൾ കിട്ടിയിരിക്കുന്ന RP card എന്ന് പറയുന്നത് 1 ഇയറിന്റെയാണ്, ടിൽ സെപ്റ്റംബർ വരെയാണ്. അപ്പം ഇനി നമ്മൾ ഒരു ജൂലൈ ഓഗസ്റ്റ് നമ്മൾ വിസയ്ക്ക് വെക്കുന്ന ഇത് RP card അല്ലെങ്കിൽ വിസ റിന്യൂ ചെയ്യാൻ വെക്കുന്ന സമയത്ത് നമ്മൾ ഫണ്ട് ഇട്ട് കാണിക്കുന്നു. എഗെയിൻ അവർ നമുക്ക് പുതിയൊരു RP card issue ചെയ്യാണ് ചെയ്യുക കേട്ടോ, 1 ഇയറിന്റെ വാലിഡിറ്റിയിൽ. വീണ്ടും നമ്മൾ ജോബ് സീക്കർ വിസയ്ക്ക് വയ്ക്കുന്നു, അപ്പോഴും അവർ നമുക്ക് വീണ്ടും ഒരു ഇത് തരികയാണ് ചെയ്യുന്നത്, RP card issue ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പം ഇത്രയാണ് ഷോമണിയുടെ കാര്യം. ഷോമണിയുടെ കാര്യം കമ്പാരിറ്റീവ്ലി നമുക്ക് ഡേയ്സ് ഇത്ര ഡേയ്സ് വേണമെന്ന് അവർ പറയുന്നില്ലെങ്കിലും വൺ ഡേ മെച്യൂരിറ്റി ആണെങ്കിലും നമുക്ക് കാണിക്കാം. അപ്പം അതൊരു ഭയങ്കര ഫ്ലെക്സിബിൾ ആയിട്ടുള്ള കാര്യമാണ്. പക്ഷേ the thing is നമ്മൾ എവറി ഇയർ നമ്മൾ ഇതിങ്ങനെ കാണിക്കണം. അപ്പോൾ നിങ്ങൾ നാട്ടിൽ നിന്ന് വരുന്ന ഒരു സ്റ്റുഡന്റ് ആണെങ്കിൽ നിങ്ങൾ സെക്കൻഡ് ഇയറിലേക്ക് എങ്ങനെ നിങ്ങൾ ഷോമണി കാണിക്കാം എന്നുള്ളതിന്റെ ഒരു സോഴ്സും കൂടെ നിങ്ങൾ ബാക്കപ്പും കൂടെ കണ്ടുവച്ചിട്ട് വരിക. ഓക്കെ, കാരണം നമ്മൾക്ക് ഒരു 1 ഇയർ കൊണ്ടൊന്നും ചിലപ്പോൾ ഒരു ജോബ് ആയിട്ടില്ലെങ്കിൽ നമുക്ക് ഇങ്ങനെ കാണിക്കും എന്നറിയില്ലല്ലോ. അപ്പോൾ അങ്ങനത്തെ ഒരു ഫണ്ട് നിങ്ങൾ ആ ഒരു ബാക്കപ്പും കൂടെ കണ്ടുവച്ചിട്ട് വരിക. അപ്പോൾ ഇത്രയേ ഉള്ളൂ സ്വീഡന്റെ ഷോമണിയുടെ കാര്യം. അപ്പോൾ വീണ്ടും നമുക്ക് വേറൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും ബായ്. അപ്പം എന്നും പറയുന്നത് പോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Okay, bye.